വിദേശ സൂപ്പർ താരം ഐഎസ്എല്ലിലേക്ക് തിരിച്ചെത്തുന്നു. താരത്തെ സ്വന്തമാക്കിയത് വമ്പന്മാർ. ഇന്ത്യൻ ഫുട്ബോളിലെ വിന്റർ ട്രാൻസ്ഫർ വിൻഡോയുടെ അവസാന ദിവസമാണ് ഇന്ന്. അതുകൊണ്ട് തന്നെ ഒട്ടേറെ ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ് രംഗത്ത് വരുന്നത്. ഇപ്പോളിത മുംബൈ സിറ്റി എഫ് സിയെ ബന്ധപ്പെട്ടൊരു ട്രാൻസ്ഫർ നീക്കത്തിന്റെ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പ്രശസ്ത മാധ്യമ പ്രവർത്തകനായ മാർക്കസ് മെർഗുൽഹാവോയുടെ റിപ്പോർട്ട് പ്രകാരം മുൻ എഫ് സി ഗോവയുടെ അറ്റാക്കിംഗ് മധ്യനിരതാരമായ ഐക്കർ ഗുരോത്സേനയെ സ്വന്തമാക്കിയിരിക്കുകയാണ് Mumbai City F C. Permanent transfer നീക്കത്തിലൂടെയാണ് മുംബൈ ഐക്കർ ഗുരോത്സേനയെ സ്വന്തമാക്കിയത്. മുംബൈ വിട്ട ഗ്രെഗ് സ്റ്റുവർട്ടിന് പകരക്കാരനെന്ന നിലയിലായിരിക്കും മുംബൈ താരത്തെ സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കുറയ്ക്കുക ഇരുപത്തിമൂന്ന് സീസണിലായിരുന്നു ഐക്കർ ഗുരോത്സേന ഇതിനു മുൻപ് ഗോവക്കൊപ്പം I S L കളിച്ചത്. ആ സീസണിൽ താരം ഗോവയ്ക്ക് വേണ്ടി ഇരുപത് മത്സരങ്ങൾ നിന്ന് പതിനൊന്ന് ഗോളുകൾ നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇതിനെ ബന്ധപ്പെട്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉടൻ ഉണ്ടാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.